அறிவா, உனக்கு ரெண்டு விசிட்டர்ஸ் இருக்குடா.
என்னடா
ஆமாண்டா.
அப்பாவா? அப்பா என்னப்பா ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? അമ്മ, എന്നാ അമ്മ? അമ്മ
മോന് സുഖമാണോ?
സുഖം, നന്നായി പോകുന്നു.
പഠിപ്പൊക്കെ എങ്ങനെ?
ആമ്മ
മുഖത്തെന്താടാ മക്കളെ പൊടി? കമ്പോസിംഗ് സെക്ഷനിലാ ജോലി?
ട്രെയിനിയാപ്പാ ഞാൻ. അപ്പാവും അമ്മാവും ഇപ്പോഴെന്തിനാ മദ്രാശി വന്നത്? എന്തെങ്കിലും വിശേഷം? എന്നാ അമ്മ മുഖം ഒരുമാതിരി വല്ലാതെ ക്ഷീണിച്ച്?
അത് വന്നിട്ട് യാത്രാ ക്ഷീണമെടാ. ആ മക്കള് രാവിലെ എന്ത് കഴിച്ചു?
ഇഡലി.
ഇപ്പൊ പശുക്കതാ. അമ്മ മോന് പൊങ്കല് കൊണ്ടുവന്നിട്ടുണ്ട്. അത്ഭുതം. എന്നടി ഇത്? മോന് വാരി ഊട്ടടാ.
അപ്പാ ഇത് ആപ്പീസ്.
ഓ
അമ്മ, ഊരിൽ എന്തൊക്കെ വിശേഷം? എല്ലാരും സുഖായിരിക്കുന്നോ? കാണാറുണ്ടോ?
അത്ഭുതം. അറിവേ, നമുക്ക് മല്ലിക വരെ ഒന്ന് പോണം.
ഓ ആ
ശ്രീ പെരുമ്പത്തൂരിൽ മുൻ പ്രധാനമന്ത്രി ബെൽറ്റ് ബോംബ് പൊട്ടി മരിച്ചില്ലേ?
ആ
അതുമായി ബന്ധപ്പെട്ട പോലീസ് കഴിഞ്ഞ രാത്രി വീട്ടിൽ വന്നിരുന്നു.
എന്തിന്?
അവർക്ക് മോനോടെന്തൊക്കെയോ സംശയങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്ന്. അതുമായി ബന്ധപ്പെട്ട് എന്റെ മുത്തിന് എന്തെങ്കിലും അറിയോ?
അയ്യോ അപ്പാ, എനിക്കെന്തറിയാൻ?
ആഹാ,
CBI പോലീസാ വന്നത്. ക്യാപ്റ്റൻ പ്രഭാകരന്റെ പടവും ഒരു നോട്ടീസും അപ്പാவுക്ക് വന്നൊരു കത്തും എല്ലാം എടുത്തോണ്ട് പോയി. അറിവിനെ കണ്ട് എന്തൊക്കെയോ ചോദിച്ചറിയാനുണ്ടെന്ന്. തമിഴ് പുലികളുമായി അമ്മയുടെ മുത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അപ്പാ, തമിഴ് പുലികളുമായി എനിക്കെന്ത് ബന്ധം?
ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മോൻ അവരുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന്. നാളെ തന്നെ മോനെയും കൂട്ടി നമ്മൾ എൻക്വയറി ഓഫീസറുടെ മുന്നിൽ ചെല്ലുന്നു. അവർക്ക് സംശയമുള്ള കാര്യങ്ങൾ ചോദിക്കട്ടെ.
പോലീസ് CBI കേൾക്കുമ്പോ പേടിയാവുന്നു അപ്പാ.
ഞാൻ വരുന്നില്ലേ? അമ്മ കൂടെ വരുന്നില്ലേ? പിന്നെ മക്കൾ എന്തിനാ പേടിക്കണേ? ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചിട്ട് വരിക.
അപ്പാവും അമ്മാവും ഒന്നും കഴിച്ചിട്ടില്ല. നമുക്കെന്തെങ്കിലും കഴിക്കണം. മോന് അമ്മ കൊണ്ടുവന്ന പൊങ്കൽ കഴിക്കണ്ടേ? ആരോടാന്ന് വെച്ചപ്പോ അനുമതി കേട്ടിട്ട് വാ.
സെല്ലടാ സെല്ല്. അറിവേ, ഈ സാറാ മോനെ തിരക്കി വീട്ടിൽ വന്നത്.
അമ്മ!
ഞങ്ങൾ പേരറിവിന്റെ മാതാപിതാക്കളാ.
പേരറിവ്, നല്ല പേര്. വാ കുഞ്ഞേ.
എന്തു പഠിച്ചു നീ?
ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ കഴിഞ്ഞു.
പത്രം ഓഫീസിൽ പണിയെടുക്കുന്നത് ഇഷ്ടമായിരുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ജേർണലിസം ചെയ്തില്ല?
ഇവിടെ പാർട്ട് ടൈം വേല ചെയ്തുകൊണ്ട് അവൻ പഠിപ്പ് തുടരുന്നുണ്ട് സാർ.
ഗുഡ്. മക്കൾ മിടുക്കരായാൽ, നന്നായാൽ മാതാപിതാക്കൾക്കാണ് അതിൻ്റെ നേട്ടം.
കടവുളെ, ഞങ്ങൾ അറിവിനെ മല്ലികയിലേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ഇവിടെ വന്നതാ.
റൊമ്പ thanks. അന്വേഷണവുമായി സഹകരിക്കാൻ കാണിക്കുന്ന സന്മനസ്സാണ് ഞങ്ങൾക്കിഷ്ടം. അറിവിനെ ഞങ്ങൾ കൊണ്ടുപോകുന്നു. ആ, ചില കാര്യങ്ങൾ ചോദിച്ചറിയണം, ശേഷം വിട്ടേക്കാം. എന്താ പേടിയുണ്ടോ?
അപ്പാ
എന്തിന്? എന്നെ നിന്റെ അപ്പാവെ പോലെ കണ്ടാ മതി, ഇല്ലെങ്കിൽ മൂത്ത ജ്യേഷ്ഠനെ പോലെ.
സാർ, ഞങ്ങളുടെ ഒപ്പം വരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നിങ്ങൾ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? നാളെ മല്ലികയിലെത്തി അറിവിനെ കൂട്ടിക്കൊണ്ട് പോന്നോളൂ. മല്ലികൈ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയുമോ? മുല്ലപ്പൂ.
മാലേ മുല്ലമാലേ ജമന്തിമാലേ പൂമാലേ.
ഇവൻ ചിന്ന പയ്യൻ, എൻ തമ്പി മാതിരി ഭദ്രമാ സൂക്ഷിക്കും.
സാർ, അറിവ് ആഹാരമൊന്നും കഴിച്ചിട്ടില്ല.
ആ,
അമ്മ ലേശം പൊങ്കൽ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊഞ്ചം കൊടുത്തോട്ടെ സാർ.
അറിവിന് ഞങ്ങൾ ആഹാരം വാങ്ങിക്കൊടുക്കും 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന്. ഞങ്ങൾ സാധാരണ പോലീസല്ല, CBI.
Sir.
ആരാ നിങ്ങൾ? എന്ത് വേണം? ആരാ നിങ്ങളെ ഇങ്ങോട്ട് കടത്തി വിട്ടത്?
സാറേ, 2 ദിവസമായി ഞങ്ങൾ ഈ വാതിൽക്കൽ വന്ന് നിരാശരായിട്ട് മടങ്ങുക. കാവൽക്കാരൻ ഞങ്ങളെ അകത്തേക്ക് കടത്തി വിടാറില്ല. പിറ്റേന്ന് വിടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ മകനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവനെ കൊണ്ടുപോകാൻ വന്നതാ. ആ
ഡോ, മുൻ പ്രധാനമന്ത്രി ബെൽറ്റ് ബോംബ് പൊട്ടി മരിച്ച കേസ് അന്വേഷിക്കുന്ന CBI ആസ്ഥാനമാണിത്.
സാറേ, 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 സാറേ,
ഇവിടെ മറ്റാർക്കും പ്രവേശനമില്ല. ഇറങ്ങണം, ഇറങ്ങണം.
ഇല്ല, ഞങ്ങളുടെ മോനെ കാണാതെ ഞങ്ങൾ പോയില്ല.
ഓ ആ
എന്റെ മകൻ പേരറിവിനെ കാണാതെ ഞങ്ങൾ പോയില്ല.
ഏ തള്ളേ, ഈ തോക്ക് തന്നെ ഇവിടെ നിർത്തിയേക്കുന്നതേ നിങ്ങളുടെ കണ്ണീര് കാണാനല്ല. ഇറങ്ങണം, ഇറങ്ങണം.
ഞങ്ങളുടെ മകൻ രാവിലെ വിടാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 2 ദിവസം കഴിഞ്ഞു.
ആരാ നിങ്ങള്?
അയ്യോ
ആരോട് ചോദിച്ചിട്ട് ഇവിടേക്ക് വന്നത്? കടന്നു പോണം. എടോ സർ, ആരാ ഇവര്? പിടിച്ചു പുറത്തേക്കളേടോ.
സാറേ, ഞാൻ കുയിൽദാസൻ, പെരിയാർത്തിടലിലെ വിടുതലയുടെ ആഫീസിൽ നിന്നും എന്തൊക്കെയോ ചോദിച്ചറിയാനുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മകനെ പേരറിവിനെ ഞങ്ങളുടെ മുന്നിൽ നിന്ന് നിങ്ങളാ തോളെ കൈയിട്ട് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഓ,
പേരറിവിന്റെ മാതാപിതാക്കൾ.
ആ പേരറിവിനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാ.
അവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടില്ല. എന്ത് ചോദിച്ചാലും നുണ മാത്രം പറയുന്നു ആ കുട്ടി.
അയ്യോ, ഞങ്ങളുടെ മകൻ നുണ പറയില്ല. ഞാൻ അങ്ങനല്ല അവനെ വളർത്തിയത്. സാറൊരു കാര്യം ചെയ്യ്, അവനെ എന്റെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യുക.
നിങ്ങളുടെ പേരെന്താന്നാ പറഞ്ഞത്?
സാർ ആളുകളെയും പറഞ്ഞതൊക്കെയും വേഗം മറക്കുന്നു. ഞാൻ കുയിൽദാസൻ, അധ്യാപകനാ.
ക്ലാസ് മുറിയിൽ തെറ്റ് ചെയ്ത കുട്ടിയെ മാതാപിതാക്കളുടെ മുന്നിൽ നിർത്തി ചോദ്യം ചെയ്യുന്നത് പോലെയുള്ള കൊച്ചു കാര്യമല്ല ഇവിടെ നടക്കുന്നത്.
സാറ്,
ഈ രാജ്യം ഭരിച്ചിരുന്ന പ്രധാനമന്ത്രിയെ മനുഷ്യ ബോംബിനെ ഉപയോഗിച്ച് കൊന്ന ലോക മനസാക്ഷിയെ പിടിച്ചുലച്ച രാജ്യാന്തര കുറ്റവാളികളെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്.
സാറേ, 19 വയസ്സ് മാത്രം പ്രായമുള്ള ഞങ്ങളുടെ മകൻ നിങ്ങൾ പറയുന്ന വലിയ കാര്യങ്ങളിൽ എങ്ങനെ പങ്കാളിയായെന്നാ?
ആ
അതാണ് ഞങ്ങൾ ഇവിടെ ചോദിച്ചറിയുന്നത്. ഒരു ഇലക്ഷൻ പ്രചരണത്തിൽ പ്രസംഗിക്കാനെത്തിയ ഇന്റർനാഷണൽ ഫിഗർ, ആ മീറ്റിംഗിൽ പങ്കെടുക്കാനെത്തിയ സാധാരണക്കാർ മത്താപ്പ് പോലെ കത്തിച്ചിതറി. രാജ്യദ്രോഹികൾ, പരദേശികൾ നമ്മുടെ നാട്ടിൽ വന്ന് ഈ മര്യാദകേട് കാണിച്ചിട്ട് ഞങ്ങളൊക്കെ യൂണിഫോംധരിച്ച് ശമ്പളംവാങ്ങി വലിക്കാനിരിക്കുകയല്ല.
അയ്യോ
അത് ചെയ്തത് ഏത് പൊന്നുമോനാണെങ്കിൽ പോലും അവനെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കും. അങ്ങനെയുള്ള രാജ്യദ്രോഹികൾക്കൊക്കെ ജന്മം കൊടുത്തിട്ട് വന്ന് നിൽക്കുക. കടന്നു പൊയ്ക്കൊള്ളാം.
അയ്യോ അയ്യോ.
സാറേ, അങ്ങ് ശബ്ദമുയർത്തി 1000 തവണ പറഞ്ഞാലും എന്റെ മകൻ രാജ്യദ്രോഹിയാകുവോ? ആകില്ല. ഇന്ത്യ എന്റെ രാജ്യമാണെന്നൊരു പ്രതിജ്ഞ ചൊല്ലി പഠിപ്പിച്ചതല്ല, ഒരു ചിന്ത ചൊല്ലി ഉറപ്പിച്ചതാ. തമിഴ് തായ്മൊഴിയും തമിഴൻ കൂടപ്പിറപ്പുമാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആരെയും കൊല്ലാൻ പഠിപ്പിച്ചിട്ടില്ല. എല്ലാവരെയും സ്നേഹിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ. എല്ലാവരെയും സ്നേഹിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ. സാറേ, സാറേ, എൻ്റെ മോനെ ഒന്ന് കാണാൻ പറ്റുമോ?
ബുദ്ധിമുട്ടാണ്.
ഓ
അതിനുവേണ്ടി നിങ്ങൾ ഇവിടെ നിൽക്കരുത്. ഞങ്ങൾക്ക് നിയമപരമായി നടപടി സ്വീകരിക്കേണ്ടി വരും.
സാറേ, ഉടുത്തിരുന്ന വസ്ത്രത്തോടെയാ നിങ്ങൾ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. മാറി കൊടുക്കാൻ എൻ്റെ മുത്തിന്റെ കയ്യിലൊന്നുമില്ല. ഇതൊന്ന് കൊടുക്കാനെങ്കിലും അനുവദിക്കണം.
പാറവാനെ ഏൽപ്പിച്ചേക്ക.
സാറേ, സാറേ, നിങ്ങളെൻ്റെ മോനെ അടിക്കുവോ?
ഞങ്ങൾ CBI, ശാസ്ത്രീയമായി കുറ്റാന്വേഷണം നടത്തുന്നവർ.
ഓ.
ഞങ്ങൾ കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്നത് സൈക്കോളജിക്കലായും സയന്റിഫിക്കായുമാണ്. മനസ്സിൽ ആശങ്കയൊന്നും കരുതാതെ ധൈര്യമായി പൊയ്ക്കോ.
അമ്മ! അപ്പാ!